അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് സുഖമാണ് അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് ചെറിയൊരു ഉച്ചക്കത്തെ വിശേഷങ്ങളാണ് കേട്ടോ. വിഭവങ്ങളും വിശേഷങ്ങളും റെസിപ്പീസൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഇന്ന് മീൻ മത്തി, ഇത് ചെറുപയർ സ്കൂളിലത്തെ പോലെ വെക്കാൻ വേണ്ടിയിട്ടാണ്. ചോറും ചെറുപയറും സ്കൂളിൽ നിന്ന് കഴിക്കാത്തവരുണ്ടാവില്ല. നല്ല ടേസ്റ്റാണ്, ഇപ്പോഴും അതിൻ്റെ ഓർമ്മ ഉണ്ട്. അപ്പോൾ ഇത് മീൻ മുളകിടാനാട്ടോ, മത്തി മുളകിട്ടിട്ട് വെക്കാനാണ്. ചെറുപയർ ഇതാ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ചോറ് ഇതവിടെ അടുപ്പത്ത് വെന്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ചോറ് അങ്ങനെ കിടന്ന് തിളക്കുന്നുണ്ട്. ഇത് ചീര ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ടാട്ടാ. ചീര ഉപ്പേരി വെന്തിട്ടുണ്ട്. അപ്പോൾ ചെറുപയർ അവിടെ വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതാ നോക്കുമ്പോൾ ഇതാ ഹായ് നല്ല മണം. ചെറുപയർ സ്കൂളിൻ്റെ ഒക്കെ ആ ഓർമ്മ, ചോറും പയറിൻ്റെ ഓർമ്മ വരികയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് സത്യം പറഞ്ഞാൽ ഇത് മാത്രം മതി. പിന്നെ ഇത് കൊടംപുളി ഇതാ വെള്ളത്തിട്ട് വെച്ചിരിക്കുക മത്തി മുളകിടാൻ വേണ്ടിയിട്ട്. അപ്പം മത്തി മുളകിട്ടാലോ, കഴുകി വൃത്തിയാക്കി വെച്ച മത്തി ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് ചുറ്റി കൊടുക്കും. ആ എണ്ണ ചൂടായപ്പോൾ ഉലുവ പൊട്ടിച്ചിട്ടോ. ഉലുവൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നല്ല മണം. അപ്പോൾ നമുക്ക് സവാള, വേപ്പില അതൊക്കെ ഇട്ടിട്ടൊന്ന് കുറച്ച് ഉപ്പിട്ട് വഴറ്റിയിട്ട് തക്കാളി ഇട്ട് കൊടുക്കുക. പിന്നെ പൊടികൾ ഉപയോഗിക്കുക, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പ്, ഇതൊക്കെ ഓരോരുത്തരുടെ ആവശ്യാനുസരണം എടുക്കുക. ആ പച്ചമണമൊക്കെ ഒന്ന് മാറിയാൽ കൊടംപുളിയൊക്കെ ഇട്ടിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് നമ്മുടെ ആവശ്യത്തിന് കറിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഉപ്പൊക്കെ ഒന്ന് ഉപ്പുണ്ടാന്ന് നോക്കണം കേട്ടോ. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിപ്പോണ്ട്. അത് കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ ആ മീൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചുറ്റി കൊടുക്കുക. എന്നിട്ട് ആ മീനൊക്കെ ഒന്ന് വേവാനുള്ളൊരു ടൈം നമുക്ക് മൂടി വെക്കാം. അപ്പോൾ ഇതിവിടെ മത്തി ഫ്രൈ ചെയ്യണം. അതിനിതാ എണ്ണ ചൂടാക്കി വേപ്പില ഇട്ട് കൊടുത്ത് മത്തി ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ കറിയൊക്കെ തിളച്ച് വന്ന് നല്ല മണം വരുന്നേ. അപ്പുറത്തിതാ മത്തി ഫ്രൈ ചെയ്യണ്, അതും കഴിഞ്ഞു. ഇതിനി ഒരു സ്പെഷ്യലാണ് കേട്ടോ, മുരിങ്ങയില താളിപ്പ്. എല്ലാവർക്കും നിശ്ചയമുണ്ടാവുമെന്ന് അറിയില്ല, നല്ല ടേസ്റ്റാണിത്. കഞ്ഞിയുടെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട്. അപ്പോൾ ഇതാ അതിന് അതങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. തിളച്ച് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നല്ല മണമാണ് കേട്ടോ. ഇത് നോമ്പിനൊക്കെ സ്ഥിരമായിട്ട് അത്താഴത്തിന് ഉണ്ടാക്കണവരുണ്ടാവും. അപ്പോൾ അതും റെഡിയായി. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയാണ് വിഭവങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ.